എക്സൈസിന്റെ ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായുള്ള പരിശോധനകളിൽ കണ്ണൂരിൽ വൻ മയക്കുമരുന്ന് ശേഖരം പിടികൂടി. ന്യൂജൻ മയക്കുമരുന്നായ M D M A, L S D stamp എന്നിവയടക്കമാണ് ഉത്തർപ്രദേശ് സ്വദേശി ദീപു സഹാനിയെ കണ്ണൂർ ടൗണിൽ നടത്തിയ പരിശോധനയിൽ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. ദീപുവിൽ നിന്നും രണ്ട് കിലോഗ്രാം കഞ്ചാവും തൊണ്ണൂറ്റിയഞ്ച് ഗ്രാം എം ഡി എം എയും മുന്നൂറ്റി മുപ്പത്തിമൂന്ന് മില്ലിഗ്രാം എൽ എസ് ഡി സ്റ്റാമ്പുമാണ് പിടിച്ചെടുത്തത്. കണ്ണൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജനാർദ്ദനൻ പി പിയുടെ നേതൃത്വത്തിലായിരുന്നു റെയ്ഡ്. കണ്ണൂർ ടൗണിലും പരിസര പ്രദേശങ്ങളിൽ മയക്കുമരുന്നുകൾ വിതരണം ചെയ്യുന്ന സംഘത്തിലെ പ്രധാനിയാണ് അറസ്റ്റിലായ ദീപു സഹാനിയെന്ന് എക്സൈസ് സംഘം അറിയിച്ചു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ ഉണ്ണികൃഷ്ണൻ V P, K Shajith, preventive ഓഫീസർമാരായ P P Suhail, Rishad C H, Ranjith Kumar N, Sajith M, civil excise ഓഫീസർമാരായ ഗണേഷ് ബാബു P V, Nikhil P, assistant excise inspector driver Ajith C എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News desk, Pressmalayalam.
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.